നമസ്കാരം. മധുരം മലയാളത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഉജ്ജ്വല ഹൃദയസ്പന്ദങ്ങൾ എന്ന യൂണിറ്റിലെ ആദ്യ പാഠമായ സ്വാതന്ത്ര്യം തന്നെ ജീവിതം എന്ന പാഠം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെടുകയുണ്ടായി. ഖദീജ മുംതാസിൻ്റെ നീട്ടിയെഴുത്തുകൾ എന്ന നോവലിലെ ഒരു ഭാഗമാണ് സ്വാതന്ത്ര്യം തന്നെ ജീവിതം. ഇന്ത്യാ ചരിത്രവും കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രവും ചേർത്ത് വച്ചുകൊണ്ട് മൂന്ന് തലമുറകളിലെ സ്ത്രീകളുടെ ജീവിതമാണ് നോവലിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഡോക്ടറാകാൻ തീവ്രമായി ആഗ്രഹിച്ച ഐഷു, ഐഷുവിൻ്റെ മകൾ മെഹർ, മെഹറിൻ്റെ ഇനിയും പിറന്നിട്ടില്ലാത്ത മകൾ ദിയ എന്നിവരാണ് നോവലിലെ പ്രധാന കഥാപാത്രങ്ങൾ. ഐഷുവും മെഹറിനും ദിയയും ഏകാന്തമായൊരു സാങ്കല്പിക ദ്വീപിൽ വച്ച് സംഗമിക്കുന്നിടത്തു നിന്നാണ് നോവൽ ആരംഭിക്കുന്നത്. തുടർന്ന് ഐഷുവിൻ്റെ കുട്ടിക്കാലത്തെ അനുഭവങ്ങളിലൂടെ കഥ മുന്നോട്ടു പോകുന്നു. സ്വാതന്ത്ര്യദിന പുലരിയിലെ ഐഷുവിൻ്റെ വിദ്യാലയ അനുഭവങ്ങളാണ് സ്വാതന്ത്ര്യം തന്നെ ജീവിതം. നമുക്ക് പഠന പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഇന്ത്യ സ്വതന്ത്രയാവുന്നു, ഞാനും സ്വതന്ത്രയാവുന്നു. എൻ്റെ സ്വർണ്ണ ചിറകുകൾക്ക് എന്തുമാത്രം തിളക്കമാണ്! ഞാൻ പറന്നു കാണാൻ പോകുന്ന ലോകങ്ങൾക്കിനി 700 വർണ്ണങ്ങൾ. സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ഐഷുവിൻ്റെ എന്തെല്ലാം പ്രതീക്ഷകളാണ് നോവൽ ഭാഗത്ത് തെളിയുന്നത്? ചർച്ച ചെയ്യുക. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു എന്ന വാർത്തയറിഞ്ഞപ്പോൾ ഐഷുവിൻ്റെ മനസ്സ് ആഹ്ലാദത്താൽ നൃത്തം വച്ചു. വരാൻ പോകുന്ന നല്ല നാളുകളെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ അവളുടെ മനസ്സിൽ നിറഞ്ഞു. ഇന്ത്യ സ്വതന്ത്രമായതോടെ താനും സ്വതന്ത്രയായി എന്നവൾ ചിന്തിച്ചു. തൻ്റെ സ്വർണ്ണ ചിറകുകൾ കൊണ്ട് താൻ പറന്നു കാണാൻ പോകുന്ന സുന്ദരമായ ലോകത്തെക്കുറിച്ച് അവൾ ചിന്തിച്ചു. ഇനി വെള്ളക്കാറില്ല, അവർ താങ്ങി നിർത്തുന്ന രാജാക്കന്മാരില്ല, വെള്ളപ്പട്ടാളമില്ല, നാട്ടുസായിപ്പന്മാരുമില്ല. നമ്മൾ തന്നെ നമ്മളെ ഭരിക്കും. സമത്വസുന്ദരമായ നമ്മുടെ സ്വന്തം ഭരണം. ഇനി കൃഷിക്കാരെ പിഴിയുന്ന നികുതിയോ അത് മുടങ്ങിയാൽ വരുന്ന ജപ്തികളോ ഇല്ല. ഇനി ഹുണ്ടിക പിരിവുകാരില്ല, മുതലാളിമാരുടെ റൗഡിപ്പടകളില്ല, തിന്നാൻ അരിയില്ലാത്ത അവസ്ഥയില്ല, പൂഴ്ത്തിവയ്പ്പുകാരുമില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ വയറു നിറയെ ഇനി ഭക്ഷണം കഴിക്കും. നല്ല ഉടുപ്പുകളിട്ട് സ്കൂളുകളിൽ ജാതിമത വിവേചനങ്ങളില്ലാതെ പാറി നടക്കും. ബുദ്ധിയുള്ളവരൊക്കെ പഠിച്ച് BA-കാരും LLB-കാരുമൊക്കെയാകും. സർക്കാർ വകുപ്പിലെ ഉയർന്ന തസ്തികകളിലൊക്കെ ഇനി നാട്ടിലെ വിദ്യാസമ്പന്നരായ യുവാക്കൾ ജോലി ചെയ്യും. ഇങ്ങനെ ഒരുപാട് പ്രതീക്ഷകൾ ഐഷുവിൻ്റെ മനസ്സിൽ നിറയുന്നതായി നോവൽ ഭാഗം വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് കണ്ടെത്താം. അടുത്ത ചോദ്യം. അവളുടെ മനസ്സ് മുഴുവനും ഒരു പീലി വിരിച്ച മയിലായി അപ്പോൾ.
മറ്റൊരു സന്ദർഭം തന്നിട്ടുള്ളത് നോക്കുക. പൂക്കൾ ഉതിർത്തുകൊണ്ട് ദേശീയ പതാക ആദ്യമായി സ്കൂൾ അങ്കണത്തിലെ കൊടിമരത്തിലേക്ക് ചിറകു കുടഞ്ഞു കയറി. ഇത്തരം വാക്യങ്ങൾ സന്ദർഭത്തെ ഭാവസാന്ദ്രമാക്കുന്നതെങ്ങനെ? ചർച്ച ചെയ്യുക. കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. അവളുടെ മനസ്സു മുഴുവനും ഒരു പീലി വിരിച്ച മയിലായി അപ്പോൾ. പൂക്കൾ ഉതിർത്തുകൊണ്ട് ദേശീയ പതാക ആദ്യമായി സ്കൂൾ അങ്കണത്തിലെ കൊടിമരത്തിലേക്ക് ചിറകു കുടഞ്ഞു കയറി. ആദ്യ സന്ദർഭം നമുക്കറിയാം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു എന്നറിഞ്ഞപ്പോൾ ഐഷുവിനുണ്ടായ സന്തോഷത്തെയാണ് അത് സൂചിപ്പിക്കുക. ഐഷു 10ാം ക്ലാസ്സിൽ ഡിസ്റ്റിങ്ഷൻ മാർക്കോടുകൂടി ജയിച്ചു. ഒപ്പം തന്നെ അവൾക്ക് നല്ലൊരു കലാലയത്തിൽ അവൾ ആഗ്രഹിച്ചതുപോലെ അഡ്മിഷൻ ലഭിച്ചു. അപ്പോൾ ഈ ഒരു സന്തോഷത്തിൽ നിൽക്കുന്ന സമയത്താണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം എന്ന മനോഹരമായ ദീർഘകാലത്തെ ആ സ്വപ്നം സഫലമാകുന്നതും. ആ വാർത്തയറിഞ്ഞപ്പോൾ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു എന്ന വാർത്തയറിഞ്ഞപ്പോൾ ഐഷുവിനുണ്ടായ സന്തോഷമാണ് അവളുടെ മനസ്സ് മുഴുവനും ഒരു പീലി വിരിച്ച മയിലായി അപ്പോൾ എന്ന് വാക്യത്തിൽ അവതരിപ്പിച്ചിരിക്കുക. ഇപ്പോൾ മയിൽ പീലി വിരിച്ചു നൃത്തം ചെയ്യുന്നത് മയിലിന് സന്തോഷമുണ്ടാകുമ്പോഴാണ്. അപ്പം അതുപോലെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു എന്ന വാർത്തയറിഞ്ഞപ്പോൾ ഐഷുവിന്റെ മനസ്സും ആഹ്ലാദത്താൽ മതിമറന്നു, അല്ലെങ്കിൽ ആഹ്ലാദം കൊണ്ട് നൃത്തം വച്ചു. പൂക്കൾ ഉതിർത്തുകൊണ്ട് ദേശീയ പതാക ആദ്യമായി സ്കൂൾ അങ്കണത്തിലെ കൊടിമരത്തിലേക്ക് ചിറകു കുടഞ്ഞു കയറി. സന്ദർഭം നമുക്കറിയാം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പുലരിയിൽ എല്ലായിടത്തും ആഘോഷങ്ങളുണ്ട്. ഐഷുവിന്റെ സ്കൂളിലും സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായി സ്കൂൾ മുറ്റത്തെ കൊടിമരത്തിലേക്ക് ദേശീയ പതാക ഉയർത്തുന്ന സന്ദർഭമാണത്. അപ്പോൾ അത് എന്താണ്, അങ്ങനെ പതിയെ എന്താണ് കൊടിമരത്തിന്റെ മുകളിലേക്ക് ഉയർന്നു പൊങ്ങുകയും അതിൽ കെട്ടിയിരുന്ന പൂക്കൾ എന്താണ് ഉതിർത്തുകൊണ്ട് ദേശീയ പതാക ആ മരത്തിലേക്ക്, കൊടിമരത്തിലേക്ക് ഉയർന്നു പൊങ്ങുന്ന ആ ദൃശ്യം അതെന്താണ്, ഒരു പക്ഷി ചിറകു കുടഞ്ഞ് ഉയർന്നു പറക്കുന്നത് പോലെയായിരുന്നു. അപ്പോൾ ഒതുക്കി കെട്ടിയിരുന്ന അല്ലെങ്കിൽ ഒതുക്കി വച്ചിരുന്ന ആ എന്താണ് കൊടി, ആ പതാക എന്താണ് മുകളിലെത്തുമ്പോഴേക്കും എന്താണ് വിടർന്നു വീശുകയാണ്. അപ്പോൾ ആ ഒരു കാഴ്ച എന്താണ്, ഉയർന്നു പൊങ്ങുന്ന ചിറകു കുടഞ്ഞ് ഉയർന്നു പറക്കുന്ന പക്ഷിയോടാണ് സാദൃശ്യകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇവിടെ എന്താണ്, അതുവരെ എന്താണ് ഇല്ലാതിരുന്ന ആ സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യം ലഭിച്ചപ്പോഴുണ്ടായ ആഹ്ലാദവും ഒപ്പം എന്താണ് ആ സ്വാതന്ത്ര്യ പുലരിയുടെ എല്ലാ സന്തോഷവുമൊക്കെ ഈ ഒരു പ്രയോഗത്തിൽ നിന്ന് നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കും.
ദൃശ്യാനുഭൂതി പകർന്നു നൽകുന്ന ഭാഷാപ്രയോഗങ്ങളാണിവ. സ്വാതന്ത്ര്യദിന പുലരിയിൽ ഓരോ ഭാരതീയനും അനുഭവിച്ച ആഹ്ലാദവും അഭിമാനവും ഈ ഭാഷാപ്രയോഗങ്ങളിലൂടെ അനുവാചകന് അനുഭവവേദ്യമാകുന്നുണ്ട്. അവളുടെ മനസ്സു മുഴുവനും ഒരു പീലി വിരിച്ച മയിലായി അപ്പോൾ എന്ന പ്രയോഗത്തിൽ നിന്ന് ഇന്ത്യ സ്വതന്ത്രമായി എന്ന വാർത്തയറിഞ്ഞപ്പോൾ ഐഷുവിനുണ്ടായ അത്യധികമായ സന്തോഷം വായനക്കാരന് മനസ്സിലാക്കുവാനും അനുഭവിക്കുവാനും സാധിക്കുന്നുണ്ട്. രണ്ടാമത്തെ സന്ദർഭം, മഴ പെയ്തു കഴിയുമ്പോൾ പക്ഷികളും വെള്ളത്തിൽ മുങ്ങിയതിനു ശേഷം നീർക്കാക്കയും മറ്റും ചിറകു കുടഞ്ഞ് മുകളിലേക്ക് പറന്നുയരുന്നത് നാം കാണാറുണ്ട്. ചിറകു കുടഞ്ഞ് വീശിക്കൊണ്ട് ആകാശവിസ്തൃതിയിലേക്ക് പറന്നുയരുന്ന പക്ഷിയെ പോലെ ദേശീയ പതാക സ്കൂൾ മുറ്റത്തെ കൊടിമരത്തിലേക്ക് ഉയർന്നു പൊങ്ങുന്നത് വായനക്കാരൻ്റെ അകക്കണ്ണുകളിൽ തെളിയുന്ന തരത്തിലുള്ള ഭാഷാപ്രയോഗമാണ് രണ്ടാമത്തേത്. കൂടുതൽ ഉദാഹരണങ്ങൾ നമുക്ക് പാഠഭാഗത്തു നിന്ന് കണ്ടെത്താൻ പറ്റും. എൻ്റെ സ്വർണ്ണ ചിറകുകൾക്ക് എന്തുമാത്രം തിളക്കമാണ്! ഞാൻ പറന്നു കാണാൻ പോകുന്ന ലോകങ്ങൾക്കിനി 700 വർണ്ണങ്ങൾ. സന്ദർഭം ഏതാണ് എന്ന് നമുക്കറിയാം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പുലരിയിൽ ഐഷുവിൻ്റെ ചിന്തയാണിത്. 10ാം ക്ലാസ് ഉയർന്ന മാർക്കോടെ പാസ്സായ ഐഷുവിന് താൻ ആഗ്രഹിച്ചതുപോലെ മഹാരാജാസ് എന്ന സ്വപ്ന കലാലയത്തിൽ ചേർന്നു പഠിക്കുവാനും തൻ്റെ സ്വപ്നങ്ങൾ നേടിയെടുക്കുവാനും സാധിക്കും. കാരണം അവൾ ഇനി ജീവിക്കുന്നത് സ്വതന്ത്ര ഇന്ത്യയിലാണ്. അവളുടെ ആ സന്തോഷം മുഴുവൻ ഈ വാക്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. തൻ്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിക്കുവാനും സ്വപ്നങ്ങൾ നേടിയെടുക്കുവാനും അവൾക്കിനി തടസ്സമുണ്ടാകില്ല എന്ന ഐഷുവിൻ്റെ ചിന്ത വായനക്കാരനും ബോധ്യമാകുന്ന ഭാഷാപ്രയോഗമാണ്, സന്ദർഭമാണിത്. നാടിനു മുഴുവൻ ഇപ്പോൾ അങ്ങനെയൊരു വെളിച്ചം, തെളിച്ചം. നമുക്കറിയാം ഇതേതാണ് സന്ദർഭമെന്ന്. റമദാനെ വരവേൽക്കുവാൻ വീട് മുഴുവൻ വൃത്തിയാക്കി കഴിയുമ്പോൾ എന്നതുപോലെയുള്ള തെളിച്ചവും വെളിച്ചവും സ്വാതന്ത്ര്യദിന പുലരിയിൽ നാടിനുണ്ടായതായി ഐഷുവിന് തോന്നി. റമദാനെ വരവേൽക്കുവാൻ വേണ്ടി വീട് മുഴുവൻ വൃത്തിയാക്കി കഴിയുമ്പോൾ വീടിനുണ്ടാകുന്ന ഒരു തെളിച്ചവും വെളിച്ചവും, അതുപോലെ ഒരു തെളിച്ചവും വെളിച്ചവും സ്വാതന്ത്ര്യദിന പുലരിയിൽ നാടിനുണ്ടായതായി ഐഷുവിന് തോന്നി. അപ്പോൾ ആ സന്ദർഭത്തിൽ ഐഷു ചിന്തിക്കുന്നുണ്ട്, എന്താണ് അങ്ങനെ ഒരു ഒറ്റ രാത്രി കൊണ്ട് അല്ലെങ്കിൽ ഒരു രാത്രി കൊണ്ട് ഇങ്ങനെ എന്താണ് നാടിന് ഇപ്രകാരം ഒരു മാറ്റമുണ്ടാകാൻ, രാത്രിയിൽ ഒരു മഴ പോലും പെയ്തില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഈ പുലരിയിൽ ഇത്രമാത്രം തെളിച്ചവും വെളിച്ചവും ഉണ്ടായത് എന്ന് ചിന്തിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട് അല്ലേ? അപ്പോൾ എന്താണ്, സ്വാതന്ത്ര്യം ലഭിച്ചു എന്ന വാർത്തയറിഞ്ഞപ്പോൾ മനസ്സിലുണ്ടായ സന്തോഷം കൊണ്ടാണ് ആ നാടിന് ഇങ്ങനെ ഒരു പുത്തൻ പരിവേഷമുണ്ടായതായി അവൾക്ക് തോന്നിയത്. നാടിന് മുഴുവൻ ഇപ്പോൾ അങ്ങനെയൊരു തെളിച്ചം, വെളിച്ചം. റമദാനെ വരവേൽക്കാൻ വീട് മുഴുവൻ വൃത്തിയാക്കി കഴിയുമ്പോൾ എന്നതുപോലെയുള്ള തെളിച്ചവും വെളിച്ചവും സ്വാതന്ത്ര്യദിന പുലരിയിൽ നാടിനു മുഴുവൻ ഉണ്ടായതായി ഐഷുവിന് തോന്നി. സ്വാതന്ത്ര്യം ലഭിച്ചു എന്ന വാർത്തയറിഞ്ഞപ്പോൾ മനസ്സിലുണ്ടായ സന്തോഷം കൊണ്ടാണ് ആ നാടിനൊരു പുത്തൻ പരിവേഷമുണ്ടായതായി അവൾക്ക് അനുഭവപ്പെട്ടത്. മറ്റൊരു സന്ദർഭം കൂടി. പല സ്കൂളുകളിൽ നിന്ന് പുറപ്പെട്ട ജാഥകളെല്ലാം കൈവഴികൾ പോലെ ഒന്നിച്ച് ഒരു വലിയ പുഴയായി അങ്ങനെ. പല സ്കൂളുകളിൽ നിന്ന് ആരംഭിച്ച ജാഥകൾ പല വഴികളിലൂടെ കടന്നു വന്ന് ഒരിടത്തു വച്ച് ഒരുമിച്ച് ചേർന്ന് വലിയൊരു ജാഥയായി മുന്നോട്ട് നീങ്ങുന്നത് ഈ വർണ്ണനയിൽ തെളിയുന്നു. പല കൈവഴികളിലൂടെ ഒഴുകി വരുന്ന ജലം ഒരിടത്ത് വച്ച് ഒരുമിച്ച് ചേർന്ന് ഒരു വലിയ പുഴയായി ഒഴുകുമ്പോൾ വെള്ളത്തിൻ്റെ ആഴവും പരപ്പും വേഗതയും വർദ്ധിക്കുന്നത് പോലെയായിരുന്നു അത്. അപ്പം ആ ഒരു അനുഭവം വായനക്കാരന് മനസ്സിലാക്കുവാൻ അനുഭവിക്കുവാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു ഭാഷാ പ്രയോഗമാണ് ഇത് എന്ന് നമുക്ക് കാണുവാനായിട്ട് പറ്റും. അടുത്ത ചോദ്യം. അർദ്ധരാത്രിയുടെ മണിമുഴങ്ങുമ്പോൾ, ലോകമുറങ്ങിക്കിടക്കുമ്പോൾ ഇന്ത്യ ജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഉണർന്നെഴുന്നേൽക്കും. ചരിത്രത്തിൽ അത്യപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു നിമിഷം സമാഗതമായിരിക്കുന്നു. മറ്റൊരു സന്ദർഭവും കൂടി തന്നിട്ടുണ്ട്. നാം പഴയതിൽ നിന്ന് പുതിയതിലേക്ക് ചുവട് വയ്ക്കുമ്പോൾ, ഒരു യുഗം അവസാനിക്കുമ്പോൾ, കാലങ്ങളായി അടിച്ചമർത്തപ്പെട്ട ഒരു രാഷ്ട്രത്തിൻ്റെ ആത്മാവ് ശബ്ദം കണ്ടെത്തുകയാണ്. 1947 ആഗസ്റ്റ് 14 അർദ്ധരാത്രി ജവഹർലാൽ നെഹ്റു ഇന്ത്യയെ അഭിസംബോധന ചെയ്തു നടത്തിയ പ്രസംഗത്തിൽ നിന്ന്. അപ്പോൾ ഇന്ത്യയെ അഭിസംബോധന ചെയ്തുകൊണ്ട് നെഹ്റു നടത്തിയ പ്രസംഗത്തിൽ നിന്നുള്ള രണ്ടു സന്ദർഭങ്ങളാണ് നമുക്ക് നൽകിയത്. നോവൽ ഭാഗവും നമ്മൾ പരിചയപ്പെട്ട സ്വാതന്ത്ര്യം തന്നെ ജീവിതം എന്ന നോവൽ ഭാഗവും നെഹ്റുവിൻ്റെ പ്രസംഗവും വിശകലനം ചെയ്ത് സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള എൻ്റെ സങ്കല്പം എന്ന വിഷയത്തിൽ ഒരു പ്രഭാഷണം തയ്യാറാക്കി അവതരിപ്പിക്കുക. നമസ്കാരം. നൂറ്റാണ്ടുകൾ നീണ്ട ബ്രിട്ടീഷ് അധിനിവേശം ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സ്വാതന്ത്ര്യസമര പ്രവർത്തനങ്ങൾക്കൊടുവിൽ 1947 ആഗസ്റ്റ് 15-ന് അവസാനിച്ചു. ഇന്ത്യ സ്വതന്ത്രമായി. സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ഐഷുവിൻ്റെ പ്രതീക്ഷകൾ നോവൽ ഭാഗത്ത് നാം കണ്ടു. ഇനി വെള്ളക്കാരില്ല, അവർ താങ്ങി നിർത്തുന്ന രാജാക്കന്മാരില്ല, വെള്ള പട്ടാളമില്ല, നാട്ടുസായിപ്പന്മാരുമില്ല. നമ്മൾ തന്നെ നമ്മളെ ഭരിക്കും. സമത്വസുന്ദരമായ നമ്മുടെ സ്വന്തം ഭരണം. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇനി വയറു നിറയെ ഭക്ഷണം കഴിക്കും. നല്ല ഉടുപ്പുകളിട്ട് സ്കൂളിൽ ജാതിമത വിവേചനങ്ങളില്ലാതെ പാറി നടക്കും. എന്നാൽ ഐഷു സ്വപ്നം കണ്ട ആ ഇന്ത്യ യാഥാർത്ഥ്യമായോ? നമ്മുടെ രാജ്യത്ത് ഭക്ഷണം കഴിക്കാനില്ലാത്തവർ ഇപ്പോഴുമില്ലേ? ഇപ്പോഴും നമ്മുടെ കുട്ടികൾക്ക് വയറു നിറയെ ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നുണ്ടോ?
ജാതിമത വിവേചനങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നില്ലേ? ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും സ്കൂൾ വിദ്യാഭ്യാസം പോലും നേടാൻ സാധിക്കാത്ത കുട്ടികൾ ഇപ്പോഴുമുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമല്ലേ? സ്വാതന്ത്ര്യം ലഭിച്ച് 77 വർഷങ്ങൾ പിന്നിടുന്ന ഈ വേളയിലും അടിസ്ഥാന ആവശ്യങ്ങളിലടക്കം ഇനിയുമേറെ മാറ്റങ്ങൾ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. നമ്മുടെ പൂർവികർ ജീവനും ജീവിതവും കൊടുത്തു നേടിയെടുത്തതാണ് നമ്മുടെ നാടിൻ്റെ സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യം അതിൻ്റെ പൂർണ്ണതയിൽ അനുഭവിക്കുവാനും രാജ്യത്തിൻ്റെ അഖണ്ഡതയും മതേതരത്വവും കാത്തുസൂക്ഷിക്കുവാനും നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. നാനാത്വത്തിലെ ഏകത്വമാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ സവിശേഷത. വിവിധ ഭാഷകൾ സംസാരിക്കുന്നവർ, പല വിശ്വാസങ്ങൾ കാത്തുസൂക്ഷിക്കുന്നവർ, വിവിധ സംസ്കാരങ്ങൾക്ക് ഉടമകളായവർ. എന്നാൽ ആ വൈവിധ്യങ്ങളെല്ലാം ഇന്ത്യക്കാർ എന്ന ഏകത്വത്തിൽ ഇല്ലാതാകുന്നു. ഞാൻ ഭാരതീയനാണ് എന്ന് അഭിമാനത്തോടെ വിളിച്ചു പറയുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. രാജ്യത്തിൻ്റെ വികസനത്തിനും നിലനിൽപ്പിനും വേണ്ടി നിലകൊള്ളാൻ സാധിക്കണം. എല്ലാ ജനങ്ങൾക്കും സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കാൻ സാധിക്കണം. രാഷ്ട്രീയ മേലാളന്മാർ തങ്ങളുടെ നേട്ടത്തിനായി ജനങ്ങൾക്കിടയിൽ വിതയ്ക്കുന്ന വർഗീയതയുടെ വിഷവിത്തുകൾ നമുക്ക് പിഴുതെറിയാം. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും പാഴ്സിയും സിക്കുകാരനുമെല്ലാം തോളോട് തോൾ ചേർന്നു നേടിയെടുത്തതാണ് നമ്മുടെ നാടിൻ്റെ സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യം അതിൻ്റെ പൂർണ്ണതയിൽ അനുഭവിക്കുവാൻ ഓരോ പൗരനും സാധിക്കണം. അഴിമതിയും സ്വജനപക്ഷപാതവും വർഗീയതകളുമില്ലാത്ത ഒരു രാജ്യത്തിനായി നമുക്ക് പ്രയത്നിക്കാം. ജനാധിപത്യ മൂല്യങ്ങൾ ലംഘിക്കപ്പെടുന്നില്ലെന്ന് ഉറപ്പുവരുത്താം. ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾ ഓരോ പൗരനും ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താം. നന്ദി, നമസ്കാരം. നമ്മുടെ കുഞ്ഞുങ്ങൾ, അടുത്ത ചോദ്യമാണേ. നമ്മുടെ കുഞ്ഞുങ്ങൾ വയറു നിറയെ ഇനി ഭക്ഷണം കഴിക്കും. നല്ല ഉടുപ്പുകളിട്ട് സ്കൂളിൽ ജാതിമത വിവേചനങ്ങളില്ലാതെ പാറി നടക്കും. ഖദീജ മുംതാസിൻ്റെ നീട്ടിയെഴുത്തുകൾ എന്ന നോവലിലെ ഒരു സന്ദർഭമാണ് നമ്മൾ പഠിച്ച സ്വാതന്ത്ര്യം തന്നെ ജീവിതമെന്ന പാഠഭാഗത്തിലെ ഒരു സന്ദർഭം. നമ്മുടെ കുഞ്ഞുങ്ങൾ വയറു നിറയെ ഇനി ഭക്ഷണം കഴിക്കും. നല്ല ഉടുപ്പുകളിട്ട് സ്കൂളിൽ ജാതിമത വിവേചനങ്ങളില്ലാതെ പാറി നടക്കും. നീട്ടിയെഴുത്തുകൾ എന്ന നോവലിലെ ഒരു സന്ദർഭമാണ്. നമ്മുടെ സ്വാതന്ത്ര്യ സമരം വിദേശികളായ ഭരണാധികാരികളുടെ സ്വേച്ഛാപ്രമത്തതയ്ക്ക് എതിരെ മാത്രമായിരുന്നില്ല. അത്ര തന്നെയോ അതിലധികമോ നാട്ടിനകത്തുള്ള അന്ധവിശ്വാസങ്ങൾക്കും എതിരെയായിരുന്നു അത്. നാം ചങ്ങല പൊട്ടിച്ച കഥ. അവതാരിക NV Krishna Warrier. മുകളിൽ കൊടുത്ത സന്ദർഭങ്ങളിലെയും വർത്തമാനകാലത്തെയും സാമൂഹിക ജീവിതാവസ്ഥകൾ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. സ്വാമി വിവേകാനന്ദൻ കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ചതിൻ്റെ കാരണം നമുക്കറിയാം. കേരളത്തിലെ ജാതീയമായ വേർതിരിവുകളും അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളുമെല്ലാം കണ്ടിട്ടാണ് അദ്ദേഹം അങ്ങനെ വിളിച്ചത്. മതങ്ങളും ജാതികളും ഉപജാതികളും എല്ലാം കൂടി കേരളത്തിലെ സാമൂഹിക ജീവിതം ഏറ്റവും ദുസ്സഹമാക്കിയിരുന്നു. ജാതിയുടെ പേരിൽ മനുഷ്യരെ തമ്മിൽ മേൽജാതി എന്നും കീഴ്ജാതി എന്നും വേർതിരിച്ചിരുന്നു. താഴ്ന്ന ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് വിദ്യാഭ്യാസം പോലും നിഷേധിക്കപ്പെട്ടിരുന്നു. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും വിലക്കുകളുണ്ടായിരുന്നു. താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് വസ്ത്രം ധരിക്കാനോ എന്തിന് സ്വന്തം പേര് പറയാനോ പോലും അവകാശമില്ലാതിരുന്ന ഒരു കാലം. അങ്ങനെ ഒരു കാലത്തെക്കുറിച്ച് നമുക്കിന്ന് ചിന്തിക്കുവാൻ സാധിക്കുമോ? വേല ചെയ്താൽ കൂലി ലഭിക്കാതിരുന്ന ഒരു കാലം, മൃഗങ്ങളെപ്പോലെയും അടിമകളെപ്പോലെയും മനുഷ്യനെ കരുതിയ ഒരു കാലം, നമുക്കിന്ന് ചിന്തിക്കുവാൻ പോലും സാധിക്കാത്ത തരത്തിലുള്ള വേർതിരിവുകളും അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും നിലനിൽക്കുന്ന ഒരു നാടാണ് നമ്മുടേത്. അത്തരത്തിലുള്ള സാമൂഹിക തിന്മകൾക്കെതിരെ നമ്മുടെ നാട്ടിലെ പുരോഗമന ചിന്താഗതിക്കാരായ ഒരു വിഭാഗം ശക്തമായി കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ശ്രീനാരായണ ഗുരു, അയ്യൻകാളി, ചട്ടമ്പി സ്വാമികൾ, VT Bhattathiripad തുടങ്ങിയ നവോത്ഥാന നായകന്മാരൊക്കെ സാമൂഹികമായ അസമത്വങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിച്ചവരാണ്. അസമത്വങ്ങളും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നാം നമുക്ക് ഒരു പരിധിവരെ ഇല്ലാതാക്കാൻ സാധിച്ചു. എങ്കിലും പലതരത്തിലുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും മതത്തിൻ്റെയും ജാതിയുടെയും പേരിലുള്ള വിഭാഗീയതകളും ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നു. ദാരിദ്ര്യവും പൂർണ്ണമായും തുടച്ചു മാറ്റാൻ നമുക്കിതുവരെ സാധിച്ചിട്ടില്ല. സാധാരണക്കാരും കർഷകരുമൊക്കെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത തരത്തിൽ കടക്കെണിയിൽ കുടുങ്ങിയിരിക്കുന്നു. കർഷക ആത്മഹത്യകൾ നിത്യസംഭവങ്ങളായി മാറിയിരിക്കുന്നു. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഇന്നും കുട്ടികൾക്ക് വിദ്യാഭ്യാസം നേടാൻ പോലും സാധിക്കുന്നില്ല. വിശപ്പടക്കാനുള്ള ആഹാരത്തിനായി അവർ ജോലി ചെയ്യുന്നു. സാമൂഹികമായും സാംസ്കാരികമായും സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും നാം ഇനിയേറെ മുന്നേറാനുണ്ട്.